ഹലോ ഗൈസ്, ബിഗ് ബോസ് കഴിഞ്ഞ സീസണിൽ സിജോ റോക്കിയുടെ കയ്യിൽ നിന്നും അടിമേടിച്ച സിജോയുടെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ പരിതാപകരമായ ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ സീസണിൽ സിജോ എന്ന മത്സരാർത്ഥിക്ക് സംഭവിച്ചത്. ഒരു കാരണവശാലും ഇനിയൊരു ബിഗ് ബോസിൽ അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം, നമ്മുടെ സിജോ വീണ്ടും ഒരു സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ആ കാര്യം സിജോ തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയത്. അടുത്ത മാസം 6-ാം തീയതി വീണ്ടും സിജോന് ചെന്നൈയിൽ വെച്ചൊരു സർജറിയുണ്ട്. കഴിഞ്ഞൊരു സർജറിയോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഡോക്ടർമാർ വീണ്ടും സർജറിക്ക് വേണ്ടി എത്തുവാൻ വേണ്ടി സിജോയെ അറിയിച്ചിരിക്കുകയാണ്. സിജോ തന്നെയാണ് ഒരു വീഡിയോയിലൂടെ വന്ന് ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. പക്ഷേ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ ഒരു സംഘട്ടന രംഗം അല്ലെങ്കിൽ റോക്കി അടിച്ച ആ ഒരു സമയം, സത്യം പറഞ്ഞാൽ ആ ഒരു അടി സിജോ എരന്ന് വാങ്ങിയതുപോലെ തന്നെയായിരുന്നു. കാരണം അത്രമാത്രം റോക്കിയെ സിജോ പ്രകോപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സീന് കണ്ട എല്ലാവർക്കും ആ സമയം തന്നെ മനസ്സിലായിട്ടുണ്ടാകാം. ആ ഒരു സമയത്ത് തന്റെ ശരീരത്തിൽ തൊട്ടാൽ താൻ അടിക്കും അടിക്കുമെന്ന് റോക്കി പല പ്രാവശ്യം പറഞ്ഞിട്ടും സിജോ തൊടുകയായിരുന്നു. എന്നാൽ താൻ പ്രകോപിപ്പിക്കുന്ന ഒരു വ്യക്തി, തന്റെ എതിർഭാഗത്തുള്ളൊരു വ്യക്തി ഏത് വിധേനയും പ്രതികരിക്കും എന്നൊരു പ്രതീക്ഷ പോലും ഇല്ലാതെയാണ് സിജോ അവിടെ നിന്നത്. ഒരു 50% ഒരു ഡിഫൻഡ് മോഡ് സിജോ അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ റോക്കിയുടെ ഇടിയുടെ ആഘാതം കുറയുമായിരുന്നു. തത്ഫലമായി ഇതുപോലെയുള്ള സർജറികൾ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ കടുത്ത പ്രൊവോക്കിങ്ങിന്റെ ഇടയിലും സിജോ യാതൊരുവിധ തരത്തിലുള്ള ഒരു ഡിഫെൻഡിങ് മോഡ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് റോക്കിയുടെ ആ ഒരു പഞ്ച് ഡയറക്റ്റ് ഫേസ് കൊണ്ട് തന്നെ മുഴുവൻ ഫാസ്റ്റോടും കൂടി സ്വീകരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം പരിക്ക് പറ്റിയത്. എന്ത് തന്നെയാണെങ്കിലും റോക്കി ചെയ്തത് വളരെ വലിയ തെറ്റാണ്. ഒരു മത്സരാർത്ഥിക്കും അങ്ങനെ ഒരു ഗതി ഇനി ഒരിക്കലും വരരുതെന്ന് നമുക്ക് ആശംസിക്കാം. അതിനുശേഷം സിജോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോയിലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റോക്കി ഒരുപാട് അപവാദപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും സിജോ അതിനുശേഷം ആ ഒരു വീഡിയോയിൽ 50 അച്ഛന്മാരുള്ളവനാണ് റോക്കി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു പരാമർശം വേണ്ട എന്നാണ് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കാരണം സിജോയും റോക്കിയും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് അവർ രണ്ടുപേരുടെ തന്നെ തീരണമായിരുന്നു. വെറുതെ റോക്കിയുടെ അമ്മയെ വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കാരണം റോക്കിയുടെ അമ്മ സിജോയെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ആ ഒരു സംഘടന സമയത്തും നമ്മുടെ ഈ പറഞ്ഞ റോക്കിയും പറയുന്നുണ്ടായിരുന്നു, ഒറ്റ തന്തക്ക് ഉള്ളവനാണെങ്കിൽ അടിക്കാൻ പാടാ എന്നൊക്കെ റോക്കിയും പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും കണക്ക് തന്നെ എന്ന് പറയേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും വളരെ ഒരു പരിതാപകരമായ സംഭവം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ സീസണിൽ സിജോയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇനി ഒരു സീസണിലും അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി ഈ വരുന്ന ഓഗസ്റ്റ് 6-ാം തീയതിയുള്ള സർജറിക്ക് ശേഷം സിജോയ്ക്ക് പൂർണ്ണമായും ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടട്ടെ എന്നും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന്